To live. അത്രയും ദൂരമൊന്നും പോണ്ടെന്നോ. എന്തിനൊരു കയറ് അഴിച്ചു വിട്ടോണ്ടായിരുന്നു. എങ്കി അവിടെ മാത്രമേ ഉള്ളൂ രക്ഷ, അപ്പുറത്ത് മണലിന്റെ അവിടെ. എവിടെ പോയി? ഒരനക്കമില്ല, ഒരനക്കവും ഇല്ല. ആ, ഒരാൾ വന്നിട്ടുണ്ട്. ഇപ്പൊ മീൻ കിട്ടും, വെയിറ്റ് ചെയ്താൽ മതി, ഇപ്പൊ കിട്ടും. നമ്മൾ ചൂണ്ടെറിഞ്ഞ് തുടങ്ങിയതേ ഉള്ളൂ.
വന്നവരാരും തന്നെ പോകരുത്.
ഇപ്പൊ കിട്ടി തുടങ്ങുന്നതാണ്.
തുടങ്ങിയാൽ
ചാകരേരി.
എനിക്ക് കരയിലുണ്ടോ?
എവിടെ വീണ?
ഒന്നര.
ചൈന.
മാലാവ് മാലാവ്. മാലാവ് നല്ല അടിയുണ്ടല്ലോ. മിക്കവാറും ലാസ്റ്റ് കരയ്ക്ക് വേണ്ടി വരും.
ഒതുങ്ങുമായിരിക്കും.
വെള്ളം മണലിൽ കൂടുതലാണോ തോന്നുന്നല്ലേടാ?
മണലിൽ കൂടുതൽ തന്നെ, അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമായിരുന്നല്ലോ. മണലല്ലായിരുന്നേ കാണാൻ പറ്റുമായിരുന്നല്ലോ. അത്യാവശ്യം ലോങ് പോണു, പക്ഷെ മീൻ മാത്രം തട്ടണില്ല.
ഏതാ?
മീനെല്ലാം പേടിച്ചു പോയെന്ന് തോന്നുന്നു. 17 പേരുണ്ട്, പക്ഷെ ലൈക്കൊന്നുമില്ല.
Come on friends, like ചെയ്യൂ.
Very very bad.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മീൻ പിടിക്കേണ്ട ആ ഒരു ത്വര.
ഇപ്പൊ കിട്ടും. ത്വര കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ത്വര തെരയല്ലടാ, ത്വര.
ത്വര ത്വര. അങ്ങനെ ഒരു ലൈക്ക് ആയിട്ടുണ്ട്.
ഇങ്ങനെ ഒരു മീൻ നിങ്ങൾക്ക് വേണ്ടി അടിച്ചു.
ആ മീൻ കിട്ടി ഗൈസ്, മീൻ കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടി.
മനീഷണ്ണ, കമോൺ.
ഓ, അറിഞ്ഞില്ലേ?
ഓ മീൻ കിട്ടി ഗായ്സ്.
അങ്ങനെ നമുക്ക്
കഞ്ഞി മീൻ കിട്ടി.
കഞ്ഞി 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 മീൻ കിട്ടി. കഞ്ഞി ആവാൻ ചാക്കാലയില വന്ന് കയറിയതാണ്.
അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇടുന്ന ചൂണ്ടല്ലേ ഏത് മീൻ വന്ന് കയറാൻ.
നമ്മൾ ചൂണ്ട പൊതുവേ പരീക്ഷിക്കാറില്ല, വലയാണ് പരീക്ഷിക്കാറ്.
ഒരു വെറൈറ്റിക്ക് വേണ്ടി.
പക്ഷെ ഇന്ന് ഒരു കയ്യിലുമുള്ള കയറി പാട്ട് പാടണം കേട്ടോ.
അങ്ങനെ നമുക്ക് ഈ സ്റ്റിക്കിൽ കിട്ടിയ ഫസ്റ്റ് മീനാണ്.
അങ്ങനെ
ഇതാണ് റീല്, ഇതാണ് റോഡ്. എൻ്റെ വായക്ക് ഒരുമാതിരിയായി. ഇതാണ് നമുക്ക് കിട്ടിയ ഫസ്റ്റ് മീൻ.
നമുക്ക് കിട്ടിയ ഫസ്റ്റ് മീൻ. അങ്ങനെ ജമ്പറിനെ ഒരെണ്ണത്തിന് കിട്ടി.
അടുത്തത് അറിഞ്ഞോ?
ബോട്ട് ഇങ്ങോട്ട് വന്നു പോയിടാ, അഴുക്ക പരി ഓടിടാ.
വേറെ ലൈക്കും വന്നില്ല, കമന്റും വന്നില്ല. കുറച്ചേരം ഇരിക്കട്ടെ.
കമന്റ് ചെയ്യോ ഫ്രണ്ട്സ്.
അടുത്ത മീനിന് വേണ്ടി എറിയാ അവരെ ബോട്ടിന്റെ ഇടയിൽ.
വലയിടുവാണോ? വേറെ സംസാരിക്കാൻ വേണ്ടി വന്നത്.
ചായ കുടിക്കാൻ വേണ്ടി വന്നായിരിക്കും.
ചായ ഇവിടെ കരയുന്നാണ് അടിച്ചത്. എന്നാൽ ഈ മുനയില്ലാത്ത കൊരുപ്പിൽ എങ്ങനെ അടിച്ചു?
ഈ തുരുമ്പ് പിടിച്ച കുരുപ്പിലും മീൻ അടിച്ചത്. അങ്ങനെ
അങ്ങനെ ഒരു മീനെ നമ്മൾ അടിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ മീനിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. മൈക്ക് അത്യാവശ്യം, മൈക്ക് അത്യാവശ്യം.
ഇതാണ് നമുക്ക് ആദ്യം കിട്ടിയ മീൻ. ലൈക്കൊന്നും വന്നില്ല.
വാടാ വാടാ, കേറി വാടാ, കേറി വാടാ, കേറി വാടാ.
മീനിപ്പോ വരും. എവിടെ? ആ ഇതിലല്ല, അപ്പൊ അടുത്തതിൽ മീൻ കാണും.
ഓരോ ചൂണ്ടയും നമുക്ക് ആ നിന്റെ വേഗം വരൂലല്ലോ.
ഇല്ലായിരിക്കും. വന്നാ ചെവിയിലൊന്നും കൊള്ളാതിരുന്നാ മതി.
ശരിയില്ല.
ചെവി ചെവി
അങ്ങനെ അടുത്ത മീനിന് വേണ്ടിയിട്ട് കേറി വരൂ, കേറി വരൂ. ഓടി വാടാ കുട്ടാ.
ഇപ്പൊ വരും.
തലമുഴവും കൈ കളിലേന്തി.
എവിടെ?
ഫ്രണ്ട്സ്, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യൂ. ലൈക്ക് ചെയ്താലേ ബാക്കിയുള്ളവർക്ക് റിക്വസ്റ്റ്.
വേറെ ആരും ലൈക്ക് ചെയ്തിട്ടില്ല, ഒരാൾ മാത്രമേ ലൈക്ക് ചെയ്തുള്ളൂ. കുരുങ്ങി കുരുങ്ങി.
ചെറുതായിട്ട് കിട്ടുമെന്ന്.
ഇതാണ് നമുക്ക് കിട്ടിയ ഫസ്റ്റ് മീൻ. ആരാ? ആ രണ്ടുപേര് ലൈക്ക് ചെയ്തു.
നിങ്ങൾ ലൈക്കാണ്.
അനീഷ് പീറ്റർ 2 ലൈക്ക്. അതെ ബ്രോ, രണ്ടാമത്തെ ലൈക്ക് ആയിട്ടുണ്ട്.
Aneesh
Peter
teacher, hi bro, message അയച്ചോ?
കമന്റ്. അങ്ങനെ രണ്ടാമത്തെ ലൈക്ക്. അല്ല, നല്ല ദൂരം പോയി കേട്ടോ അത്.
കൊടുക്കുന്ന മീനാണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്.
നല്ല കിട്ടുന്നുണ്ട്.
വള്ളക്കാർക്ക്
അവർക്കൊരു പുച്ഛം നമ്മളെ കാണുമ്പോ.
ആരെ
വള്ളക്കാർക്ക് അവർക്ക് വെള്ളമുണ്ടല്ലോ.
അല്ലെങ്കിൽ ബോട്ടിൽ കൊരുത്ത് മതി.
അവർക്ക് കൊടുക്കാൻ പറ്റണല്ലേ.
അഗൈൻ ലൈക്ക് ഇത് അനീഷ് പീറ്റർ. എന്നാലും രണ്ട് ലൈക്ക് തന്നെ.
ഇവിടെ നമ്മുടെ ലൈക്കിന് നന്ദി, നന്ദി, നന്ദി.
നിങ്ങളുടെ ലൈക്കിന് നന്ദി. കുരുങ്ങിപ്പോയി കേട്ടാ. അങ്ങനെ മൂന്നാമത്തെ ലൈക്ക് ആയിട്ടുണ്ട്. മൂന്നാമത്തെ ലൈക്കിന്റെ ഉടമ ആരാണ്?
കമന്റ് ചെയ്യൂ. നമുക്കറിയാം, അറിയാം.
അറിയണം, അറിയാൻ.
അറിയാൻ വേണ്ടിയുള്ള ആകാം.
39 പേരുണ്ട്. നമുക്ക് പിടിച്ച, നമുക്ക് ആദ്യമായിട്ടും അവസാനമായിട്ടും കിട്ടിയ മീൻ ഇതാണ്. ചത്തില്ല എന്റെ ഇപ്പോഴായിട്ട് കിട്ടിയുള്ളൂ.
ഓരോ ലൈക്കും വിലപ്പെട്ടതാ.
ഹായ് ചേട്ടാ, like done. Jafar Siddique PS, hi bro. ബ്രോയാണ് like അടിച്ചിട്ടുള്ളത്. അടുത്ത like, come on.
അങ്ങനെ പിടിച്ചല്ല.
KGF എറിഞ്ഞോ? പേടിക്കും പേടിക്കും. റൈസിങ് പോകുമ്പോഴാണ് പോണം എല്ലാരും കൂടെ നിന്നു. എല്ലാം നടക്കുവോ?
അടിച്ചു, അടിച്ചു, ഒരെണ്ണം അടിച്ചു.
ആ, അപ്പൊ ഇതിൽ ചിലപ്പോ ഒരെണ്ണം കാണും. ആ, അതിവിടെ ഇവിടെ നമ്മളിവിടെ കുറെ പേര് പറയും പറ്റ, GT, പാര, വേളാപ്പാര.
ഒരെണ്ണം കയറിയിട്ട്
ഒരെണ്ണം കയറിയിട്ട് പോയി. നമ്മളെ കൊരുപ്പെല്ലാം മോശം, പഴയ മിനുക്ക്.
കൊരുക്ക് വളരെ സ്ട്രോങ് ആയിരുന്നു.
അതിവിടെ കുലുവാൻ നമ്മളിവിടെ വറ്റ, പാര, വേറെ വല്ല പേരുണ്ടോ? GT, വേളാപ്പാര, മഞ്ഞപ്പാര,
വെള്ളക്കാര, കടുവക്കാര,
കാര, അങ്ങനെ കുറെ പേര് ഇവിടെ ഉണ്ട്.
പല പേരിൽ
ഇതിൽ മഞ്ഞ ഷെയ്ഡുള്ളതിനെ മഞ്ഞപ്പാര, വെള്ള മാത്രമുള്ളതിനെ വെള്ളാപ്പാര, വേളാപ്പാര. ഇത് സ്ഥലം എവിടെ? ഇത് ബ്രോ വന്നിട്ട് ഇരുമ്പന്തുറ, അത് തേങ്ങാപ്പട്ടണം. ഇതാണ് നമ്മളവിടെ പോയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഒക്കെ യൂട്യൂബ് ചാനലിലുണ്ട്. ഇഷ്ടംപോലെ മീൻ കിട്ടിയിരുന്നു. അടുത്ത് ഇത് ഇരുമ്പന്തുറ. ഇതാണ് സ്ഥലം. ഇതിലുണ്ടോ?
നിർത്തി വലിച്ചു പോകും. ചിലപ്പോ കിട്ടിയത്.
വേറെ ഒന്നും മൈൻഡ് ചെയ്യണില്ലല്ലോ, വേറെ ഒന്നും മൈൻഡ് ചെയ്യണില്ലല്ലോ. ഗൈസ്, നമുക്ക് വേറെ ലൈക്കൊന്നും വന്നില്ല. അത് കുരുങ്ങും മിക്കവാറും. കൂടിച്ചെന്നാണ് വീണ്.
ഈ സൈഡിൽ നോക്കി.
വരും വരും.
രണ്ട് ചൂണ്ട.
എന്നാ കമന്ററി പറഞ്ഞു. ഇത്ര നേരത്തെ കമന്ററി ഉടമസ്ഥ ചൂണ്ടെറിയാൻ പോണു.
മീനെ ചൂണ്ട ഷിഫ്റ്റ് ചെയ്യാണ്. ഞാൻ ഒരു മീനെ പിടിച്ചു, അനു ഇനി ഒരു മീൻ പിടിക്കുന്നേരം ഞാൻ റെസ്റ്റ്. ഫസ്റ്റ് ചൂണ്ടല്ലേ. Hi friends, come on. ഞാൻ കുറച്ചുകൂടി മുകളിൽ കുറച്ച് വ്യൂ കുറവുണ്ട്. അയ്യോ സോറി. ഹായ് ചേട്ടാ, like done, thank you Jafar. അത് ഇവിടെ കുലവൻ എന്ന് പറയും, നമ്മളിവിടെ കാരാന്ന് പറയും. അവൻ ഒരിക്കൽ പറഞ്ഞാണ്, എന്നാലും ഞാൻ പറഞ്ഞു പോകുന്നു. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ദാ ഹലോ, പെട്ടെന്നാവട്ടെ മീനെ പിടി. നീ ഒരെണ്ണം പിടിച്ചിട്ട് വേണം എനിക്ക് നിനക്ക് റെസ്റ്റ് എടുക്കാൻ. ഇത് സ്ഥലം കൊച്ചി അടുത്താണോ? കൊച്ചി ഇവിടെ അടുത്തല്ല ബ്രോ, ജാഫർ ബ്രോ. കൊച്ചി ഇവിടെ നിന്ന് എങ്ങനെ പോയാലും 10-200 കിലോമീറ്റർ അടുപ്പിച്ച് വരുമെന്നോ. ഇത് ട്രിവാൻഡ്രത്തിന് ഇപ്പുറമാണ്. എന്തായിരുന്നു കുരുങ്ങിയ? അങ്ങനെ ഇന്ന് ബോട്ടുകളൊക്കെ ഇങ്ങനെ ഒന്ന് കടലിലേക്ക് പോവുകയാണ്. ഇവിടെ ഇത് കായലെന്നും പറയാം, ആറെന്നും പറയാം. എന്തു പറ്റി ഗുരുങ്ങിയാടാ? ഇങ്ങനെ നമ്മുടെ മീൻപിടുത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആരും ലൈക്ക് ചെയ്യുന്നില്ല, 3 പേരെ ലൈക്ക് ചെയ്യുള്ളൂ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കുള്ള നോട്ടിഫിക്കേഷൻ പലരിലും എത്തുകയുള്ളൂ. നമ്മൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്താൽ നമുക്ക് സന്തോഷം സന്തോഷം സന്തോഷം. ആ കരയർത്തറിയാം, അവിടെ നിന്ന് തന്നെ മീൻ എനിക്ക് ഒരെണ്ണം അടിച്ചിട്ട് പോയാ. ബോട്ട് ഇങ്ങോട്ടാണല്ലോ, ഞാൻ ബോട്ടിനെ വലിച്ചെടുക്കും. അങ്ങനെ ബോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ചൂണ്ട എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ ബോട്ടറി. എന്താ പേരെന്തോന്നു? ജീസസാ? ജീസസ് അല്ലേ ബോട്ടിന്റെ പേര്? ജീസസ്. അതാണ്. MG ആണോ? NG ആണോ MG ആണോ? ഫ്രണ്ട്സ് ആരും തന്നെ കമന്റ്. ജാഫർ ബ്രോ, നമ്മുടെ ഇവിടെ ഫൈബർ തോണിയാണ് ഉള്ളത്. ഇത് ഫൈബർ അല്ല, ഇത് മെറ്റലാണ് ബ്രോ ഫുള്ള്. കണ്ടില്ലേ, ഇത് മെറ്റലല്ലേ, തുരുമ്പുണ്ടല്ല. ഫൈബർ തോണിയാണുള്ളത്. ഇത് ഫൈബർ ഒന്നുമല്ല. ഇത് ജീസസ്, അത് ഷാലോ. എല്ലാം ക്രിസ്ത്യൻസ് ആണ്. ക്രിസ്ത്യൻ ബോർഡാണല്ലേ എല്ലാം? എല്ലാം ഇവിടെ കൂടുതലും ക്രിസ്ത്യൻസ് ആണെന്ന് തോന്നുന്നു. കാര്യം അത് ജീസസും ഇത് ഷാലോ. ഷാലോ. ജാഫർ ബ്രോ, ബ്രോയുടെ വീട് എവിടെയാണ് ജാഫർ ബ്രോ? സ്പീഡായിട്ട് വലിയ കേട്ടോ, അല്ല കിട്ടൂല. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ ഹുക്ക് നല്ല ഏറ്റവും ഹുക്കായുണ്ട്. അടുത്തൊരു വലിയ ബോട്ട് പറഞ്ഞു നോക്കുന്നു, പറന്നല്ലേ പറഞ്ഞു. ഇവന്മാരെങ്ങനെ വളയ്ക്കണമെന്തോ പിന്നെ പറഞ്ഞാ വിചാരിക്കും ഇങ്ങോട്ട് വരണം എന്നല്ലേ. അങ്ങനെ നമ്മുടെ മീൻപിടുത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് ഇനി വലയടിച്ച് മീൻ പിടിക്കണം. കാര്യം ചൂണ്ടയിൽ വലുതൊന്നും കിട്ടുന്നില്ല.
ഇതിൽ ഫ്ലാഗ് ഒന്നും കാണാനില്ലല്ലേ? നിങ്ങൾ പറഞ്ഞ പോലെ ആരും ഒന്നും ലൈക്ക് ചെയ്യുന്നില്ല. ജാഫർ ലക്ഷദ്വീപാണ്. ജാഫർ ലക്ഷദ്വീപ്. അപ്പൊ ജാഫർ വീട് എവിടെയെന്ന് ചോദിച്ചപ്പോ ലക്ഷദ്വീപാണെന്ന്. ലക്ഷദ്വീപിലോ? ഓ വ്യാവോ. ഓ, അപ്പൊ കേരളത്തിൽ എവിടെയാണ് ബ്രോയുടെ നാട്? മലയാളി ഉണ്ടോ? മലയാളിയാണ് ടൈപ്പ് ചെയ്യണം. ഇപ്പൊ ലക്ഷദ്വീപിലാണെന്നായിരിക്കും ഉദ്ദേശിച്ചത് അല്ലേ ബ്രോ?
ലക്ഷദ്വീപിലുള്ളവർ മലയാളി.
മലയാളിയാണോ? ഹരീഷണ്ണ പറയൂ. ഹരീഷണ്ണ, ലക്ഷദ്വീപിലുള്ളവർ മലയാളികളാണോ? അപ്പോൾ അങ്ങനെ ആയിരിക്കും അല്ലേ? അങ്ങനെ വീണ്ടും എടാ ഒരു മീൻ പിടിച്ചാൽ നിനക്ക് റെസ്റ്റ് എടുക്കാം. ഫ്രണ്ട്സ് ഒന്ന് ലൈക്ക് ചെയ്യൂ. ഒരു ലൈക്കും കൂടി. വെറും 5 ലൈക്കാണ് ആദ്യം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് ഫോർ 1 ലൈക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. എൻ്റെ ജന്മസ്ഥലമാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിലാണ് ജന്മസ്ഥലം. അപ്പോൾ ഇപ്പോൾ എവിടെയാണുള്ളത് ബ്രോ? 33 പേരുണ്ട്. 33 പേര് ഓൺലൈനിലുണ്ട്. 3 ലൈക്ക്. 10 വ്യൂവേഴ്സിന് 1 ലൈക്ക്. അനു നേരെ ഇരുട്ടി തുടങ്ങാൻ പറയണേ, അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഫൈനലി വലയടിക്കാൻ പറ്റാതെയാവും. വീശു വല. അപ്പോൾ നമ്മുടെ മീൻപിടുത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അനു ഒരു മീനെങ്കിലും പിടിച്ചാലേ അവന് റെസ്റ്റ് എടുക്കാൻ പറ്റൂ. 26 പേരുണ്ട്. 26 പേര്. ഒരു ലൈക്ക്, 3 ലൈക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അതിലൊന്ന് ജാഫർ ബ്രോയാണ് ലൈക്ക് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ നിന്ന് കൂടുതലായിട്ട് കിട്ടി വരുന്നത് കാരയാണ് ചൂണ്ടയ്ക്ക് കിട്ടുന്നത്. മീനുകളെ പറ്റിച്ച് പിടിക്കുക എന്ന് പറയുന്നില്ലേ, ഇത് മിനുക്കിട്ട് പറ്റിച്ച് പിടിക്കുക, അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അവിടെ മീൻ കിട്ടിയാടേ? ഉടക്കിയതാ. അവിടെ ചൂണ്ട കുരുങ്ങി, അവിടെ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ജാഫർ ബോണ ഇവിടെ കടലിൽ പോകുന്ന ജോലിയാണ് ബ്രോ. ലക്ഷദ്വീപിൽ കടലിൽ പോകുന്ന ജോലിയാണ് ബ്രോ. നമ്മൾ ചെറുതായിട്ട് കടലിലൊന്നുമില്ല, കടലിന്റെ കരയിലുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. Day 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 കൊല്ലുവോ? നല്ല സുഖമായിരിക്കും കൊരുപ്പ് കയറിയ. അപ്പൊ ഇന്ന് പോയില്ലേ ബ്രോ കടലിലോട്ട്? കടലിൽ പോകുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഫിഷിംഗ് ആണോ ഉദ്ദേശിച്ചത് ജാഫർ ബ്രോ? ഫ്രണ്ട്സ് ഒരു ലൈക്കും കൂടി ചെയ്യുമോ? ജസ്റ്റ് ഒരു ലൈക്ക്, 4 ലൈക്കിലോട്ട് വരാം. നിങ്ങളുടെ ലൈക്ക് തരുന്നതിനനുസരിച്ച് നമ്മുടെ മീൻ പിടിക്കേണ്ട ത്വരയും കൂടും, ത്വരയും തിരയും കൂടും. അപ്പം മിക്കവാറും കണ്ടോ അവിടെ ഇറങ്ങി നടക്കാൻ പറ്റുമോ ഇനു? ഇല്ലല്ലേ? ഇറങ്ങി നടക്കാൻ പറ്റൂലല്ലോ.
അപ്പുറത്ത് തെരയിലവിടെയാ, മണലിലവിടെയാ.
ഇവിടെ മണല്
നടക്കാൻ പറ്റുന്നോ?
ആണ് ചേട്ടാ. ഓക്കെ ബ്രോ, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ നമ്മൾ കാണും. ഒഴിവ് ദിവസങ്ങളിൽ ഉണ്ടാവും. കടലല്ലെങ്കിൽ കുളത്തിൻ്റെ കരയിലോ കടലിൻ്റെ കരയിലോ എവിടെയെങ്കിലുമൊക്കെ കാണും. ഇനി എന്നാണ് നമ്മൾ ഉൾക്കടലിൽ പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയും പോകും.
10 മിനിറ്റ് കഴിഞ്ഞ് കൊല്ലം പിള്ളേർ
ആരാ? നോ നോ നോ, അതൊന്നും വരില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളാ വൈഫിന് ലൈ അയച്ചു കൊടുക്കും.
അവിടെ ഒരുത്ത ഇങ്ങനെ ഇങ്ങനെ രാവിലെ തൊട്ട് വിളിച്ചാ
അത് തന്നെ ഇപ്പൊ അയച്ചു കൊടുക്കും. അപ്പൊ പിന്നെ അച്ഛനെ കാണിച്ചു കൊടുക്കും. മോനെ ഇതാണ് കടലിൽ പോകുന്ന അച്ഛൻ. അങ്ങോട്ട് അയച്ചുവിട്,
ആണല്ലേ അച്ഛൻ.
അയച്ചുവിട്, അയച്ചുവിട്. ഒരു വ്യൂവേഴ്സ് കൂടും, ഒരു ലൈക്ക് കിട്ടും പെട്ടെന്ന്.
എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങോട്ടൊന്നും
ഏത്?
കുരുങ്ങണില്ല.
ഞാൻ എല്ലാ ചാനലിലും സപ്പോർട്ടാണ്. Okay, thank you bro. എല്ലാ ചാനലും ഒന്നും ഉദ്ദേശിച്ചത് ഫിഷിംഗ് ചാനലായിരിക്കുമല്ലോ കൂടുതൽ താല്പര്യം കൂടുതൽ. എന്തോന്നു ഇവിടെ ഒന്നുമില്ലേ? ഞാൻ അറിയണോ ഇനി കുറച്ച് നേരം തളർന്നോ? നീ പരാജയപ്പെട്ടെങ്കിൽ ഞാൻ ഇനി തുടങ്ങാം. അല്ല അടിക്കാൻ പോ. കരയുന്ന തന്നെ നേരത്തെ ഒരെണ്ണം കിട്ടിയോ? ഇല്ല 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 ഇല്ല, വെള്ളത്തിൽ തന്നെ, വെള്ളത്തിൽ തന്നെ. അങ്ങനെ നമ്മുടെ വലയടി തുടങ്ങിക്കൊണ്ടിരിക്കുക. വലയടിക്കാനുള്ള തത്ര. ആ 4 ലൈക്ക്, 4 ലൈക്ക് വന്നിരിക്കുകയാണ്. Thank you, thank you. ആരാണ് ആ നാലാമത്തെ ലൈക്കിനുടമ? ജസ്റ്റ് പേരൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കറിയാമായിരുന്നു. ആ ലൈക്ക് തന്ന നന്ദിയുണ്ട്, നന്ദിയുണ്ട്, നന്ദിയുണ്ട്. നമ്മുടെ മീൻപിടുത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരപിടുത്തം. അവിടെ എറിഞ്ഞുകൊണ്ടിരുന്ന ചൂണ്ടയൊക്കെ വെള്ളത്തിൽ ഉടക്കിയതാണോ ബോട്ടിൽ ഉടക്കിയാണോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അവർ ചൂണ്ട ഇളക്കേണ്ട തത്രപ്പാടിലാണ്. അങ്ങനെ 4 ലൈക്ക് വന്നിട്ടുണ്ട്. ആരെങ്കിലും ഒരു ലൈക്ക് കൂടെ. ആൽഫ, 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 ബോട്ടിൻ്റെ പേര് ആൽഫ. വ്യൂവേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതലും ഫിഷിംഗ് വീഡിയോസാണ്, കയറി കാണാൻ മറക്കണ്ട.
സൈഡ് ചട്ടി പാത്രം
ഇവരിനി പോയിട്ട് വരണം ഒരാഴ്ച കഴിഞ്ഞായിരിക്കും
ഒരു കൊല, ഒരു വാഴക്കൊല,
ഒരാഴ്ച ഒരു മാസം കിടക്കില്ല.
തന്നെ. അതിനുള്ള ഫുഡ് കൊണ്ടുപോകായിരിക്കും ഇവര്. അപ്പോൾ അന്ന് ശിലു തൂക്കി വെച്ച് കിടന്നു, അത് ഇടയ്ക്കിടയ്ക്ക് തിന്നാനായിരിക്കും.
ഒരു വാഴക്കൊല കെട്ടി വിട്ടിരിക്കുന്നു.
പക്ഷെ ഉപ്പ് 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 പഴമായിരിക്കില്ലേ? കാറ്റടിച്ചിരിക്കില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ.
മരമൊക്കെ
Okay bro, thank you bro, Jafar bro.
മുളയല്ലേ,
നമുക്ക് മീനൊന്നും കിട്ടുന്നില്ല. നമ്മൾ ഇനി വീശുവലടിക്കേണ്ടത് പ്ലാനാണ്. കാര്യം ഇനി നമുക്ക് ഇവിടെ നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
കണവ അങ്ങനെ മുള യൂസ് ചെയ്യുന്നു.
ഏതാടാ? ഏ
എന്തിനാ ഒരു മീൻ പിടിക്കാൻ വേണ്ടി മുള യൂസ് ചെയ്യുമല്ല കടലിനകത്ത്, കണ്ടിട്ടില്ലേ?
ഓ അതാണ് ശരി തന്നെ. മുളയൊക്കെ കൊണ്ടുപോകണം. അതോ കടലിലോട്ട് മീൻ പിടിക്കേണ്ട ആ ഒരു ഇതിൽ മുളയൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ബോട്ടിൽ. ആ Pradeep Kumar, hi bro. Pradeep Kumar സ്ഥലം എവിടെയാണ് ബ്രോ? ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ചാനൽ പറഞ്ഞത്. ഓ ഒരു ബോട്ടും വാങ്ങിയാൽ നമുക്ക് ഇവിടെ നിന്ന് ബോട്ട് കൊടുത്തോണ്ട് വിഷ്വൽ അടിക്കുക.
വീട്ടുകാരെ ചട്ടി വെക്കും.
ജോലിക്ക് അങ്ങ് നേരെ പോയാതായിരുന്നു കടലിൽ.
അവിടെ നിന്ന് സംസാരം പറഞ്ഞ ഏ അതൊരു പെണ്ണിന്റെ സൗണ്ട് കേട്ടോ, അതുകൊണ്ട് ചോദിച്ചു. പ്രദീപ് ബ്രോ, കുമാർ പോയോ ബ്രോ? കാണാനില്ല ബ്രോ. മീൻ കിട്ടിയതാണോ അതാ? ഓ, കമ്പിയാണ്.
കുടുങ്ങിയിരിക്കുന്നു.
ഏ
എന്താ ഇവിടെ കുടുങ്ങിയെന്നോ?
അമ്മ കയ്യിലിരിക്കുന്നത് കമ്പിയാണല്ലോ.
അത് വേണമെന്താ കിട്ടി ഇളക്കാണ്. അല്ല, കമ്പിയിൽ എന്തെങ്കിലും കയറി കുടുങ്ങിയതായി.
അത് ചൂണ്ട പൊട്ടിച്ചെടുത്താ പോരെ, എത്ര റിസ്ക് എടുക്കണ എന്തിന്? നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? വലയടിക്കാൻ വയ്യല്ലോ, ചൂണ്ട വൈൻഡപ്പ് ചെയ്താലോ? ആലപ്പുഴ ഫസ്റ്റ് ടൈം എനിക്ക് തോന്നി, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ആ, ഇനി എന്തായാലും കേൾക്കാമല്ലോ, ഇനി എന്നും ഉണ്ടാവണം. ബ്രോ ലൈക്ക് ചെയ്തില്ല എന്ന് തോന്നുന്നു. ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേ. പ്രദീപ് കുമാർ ബ്രോ, പ്രദീപ് ബ്രോ ഒന്ന് ലൈക്ക് ചെയ്തേ. 5 ലൈക്ക് നിങ്ങളെ കൊണ്ട് സാധിക്കും. നമുക്ക് ഒരു മീനേ ഇതുവരെ കിട്ടുള്ളൂ ഇത്രയും ചൂണ്ട എറിഞ്ഞിട്ട്. കാരൊക്കെ ക്ഷാമം വന്നു, വലയ്ക്കാണെങ്കിൽ കിട്ടും. ആരും ലൈക്ക് ചെയ്യുന്നില്ല. പ്രദീപ് ബ്രോ പോയോ? ലൈക്ക് ചെയ്യാതെ പോയി. പോയോ പോയോ? ആ കുഴപ്പമില്ല, വലിച്ചെടുത്ത് ഇങ്ങറ്റം വരെ വരും. ഇങ്ങറ്റം വരുമ്പോൾ എടുക്കാം, ധൈര്യമായിട്ട് എടുത്തോ. ചൂണ്ട ഊരിപ്പോയതാണ്. ആളെ ചൂണ്ട എത്ര അടി സ്റ്റിക്കറാ നിന്റെ കയ്യിലിരിക്കണേ? 9 അടി. ലൈക്ക് ചെയ്തു ബ്രോ. ഓ, 4 ലൈക്ക്. അപ്പൊ 4 ലൈക്കിൽ ബ്രോ ഉള്ളതായിരിക്കും. Thank you thank you thank you bro. Stick ഊരിപ്പോയി. ഇനി മീനും കൂടി കിട്ടിയ കലക്കി. എനിക്ക് ഇങ്ങനെ അറിഞ്ഞാൽ
അടി.
അവിടെ ഇറങ്ങിയിടാ, അതാണ് നല്ലത്. ഹലോ, ഫിനിഷ് ചെയ്തോ? വലയടിക്കാൻ പോ. ഇനി നേരെ ഇട്ടിത്തോണ്ട്. വലയടിക്കാൻ പോ. ഒരാൾ ചൂണ്ടയടിച്ച് പരാജയപ്പെട്ടു വരെയാണ്. ഒന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നു. നടന്നടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താ നിനക്ക് കരയിലൊന്ന് അടിച്ചിട്ട് പോണു. അങ്ങനെ ചൂണ്ട പരാജയപ്പെട്ട് അതിന് കയറിയ ചുറ്റിക്കോ, എല്ലാം ഊരി കെട്ടിക്കോ. അങ്ങനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി നന്ദി നന്ദി. നമ്മുടെ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്ത് അടുത്ത് വലയടിക്കുന്നതാണ്. വലയടിക്കുന്ന വീഡിയോ എന്തായാലും വരുന്നുണ്ട്.
പണി നിർത്താ പണി നിർത്തിയില്ലേ? ഞാൻ കണ്ടത്തോട്ട് പോണെന്നാ.
എന്തോറ്റി എല്ലാം കിടക്കൂ. വിഷ്വൽ അടിക്കാൻ അവിടെ വിഷ്വൽ അടിക്കാൻ പറ്റുമോ? ആ പിന്നെ നമ്മൾ പറഞ്ഞില്ല, നമ്മളിവിടെ വന്ന് വിഷ്വൽ അടിച്ചിട്ട് അങ്ങോട്ട് വരണം.
ഒരു വല അടിക്കും.
ഇവിടെ ഓക്കെ, ബൈ ബൈ. നീ എന്തിന് ഇളങ്ങല്ലേ?
ലൂസ്.
അത് വെള്ളം നനഞ്ഞുണ്ട് ഇപ്പോൾ. അങ്ങനെ ആയിരിക്കാം.
അവര് വല കൊണ്ടുപോകും.
ആ നമുക്കടിക്കാൻ പോകാം, വല അടിക്കാം
ഇവിടെ അടിക്കും.
ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ വല അടിക്കാം. ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മുങ്ങും.
ഇവിടെ അടിക്കട്ടെ.
അപ്പോൾ അനു ടാറ്റ, അനീഷ് ബ്രോ ടാറ്റ.